നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഡിഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളിലൊരു 10-20, ഒരു 100-200 ഗ്രാം ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി വെച്ച ചിക്കനാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാം. നമുക്കിത് ചിക്കന്റെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ച ചിക്കനാണിത്. ഇത് ബോൺലെസ് ആണ്, ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാമോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയുണ്ട്. നമുക്കിത് ഉണ്ടാക്കാം. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റാം. ഇനി ഇതിലത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നൊരു ചിക്കന്റെ ഒരു ഡിഷാണ്. ഇനി നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ട് ഈ നിറം മാറണം. എന്നിട്ടാകുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കലാണ്. നിറം മാറി വരുന്നുണ്ട്. കുറച്ചുകൂടി നന്നായിട്ട് കളറ് മാറുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇത് ഈ പാനിൽ കിടന്നിട്ട് കുറച്ച് മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിന്റെ ഒക്കെ ഫ്ലേവറായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അധികം മസാലയില്ല, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ചോറിന്റെ കൂടെ നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. എപ്പോഴും ഉണ്ടാക്കുന്ന കറിയിൽ നിന്ന് മാറി ചിന്തിക്കാം, ഒരു ദിവസം ഇതുപോലെ ആക്കി. ഇത് ഈ പാനിലിങ്ങനെ, പാനിലല്ലെങ്കിൽ മൺചട്ടിയിലായാലും ഇങ്ങനെ ഇത് ഇരുന്ന് അടി മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അടക്കുകയും ചെയ്തിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം. ഫുൾ തീ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അടച്ചു വെക്കാം. മസാല അധികം ഇട്ടിട്ടില്ലെങ്കിലും നല്ല നിറമൊക്കെ മാറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്യാസ് ഓഫാക്കി കൊടുക്കലാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.